Thrissur കോടാലിയിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര തകർന്നു. പുലർച്ചെ രണ്ടരയോടെയാണ് അപകടമുണ്ടായത്. സ്കൂളില്ലാത്ത സമയമായതിനാൽ വലിയ അപകടം ഒഴിവാവുകയായിരുന്നു. ജേസൺ ചാമളപ്പിൽ വിവരങ്ങൾ നൽകും. ജേസൺ, സർക്കാർ യു പി സ്കൂളിന്റെ ഹാളിന്റെ സീലിംഗാണ് തകർന്നു വീണത്. ഇത് പുലർച്ചെ നടന്ന സംഭവമാണ്. ഇവിടെ അസംബ്ലി കൂടുന്ന ഓഡിറ്റോറിയമാണ്. കുട്ടികൾ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ എന്ത് വലിയ അപകടമാകുമായിരുന്നു. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇന്ന് പുലർച്ചെ രണ്ടരയോടുകൂടിയാണ് വലിയൊരു ശബ്ദം കേട്ടു. സമീപത്തുള്ള ആളുകളെല്ലാം വന്ന് നോക്കിയപ്പോഴാണ് ഈ ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂരയിലെ സീലിംഗ് പൂർണ്ണമായും തകർന്നു വീണ നിലയിൽ കിടക്കുന്നത് കണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ അമ്പത്തിനാല് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ചതാണ്. രണ്ടര വർഷം മാത്രമാണ് നിർമ്മാണം പൂർത്തിയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. സി രവീന്ദ്രനാഥ്, മുൻ വിദ്യാഭ്യാസ മന്ത്രി C Raveendranath M L A ആയിരിക്കുമ്പോൾ, കൊടകര എം എൽ എ ആയിരിക്കുമ്പോൾ അനുവദിച്ച എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം പത്ത് വർഷത്തിലധികം എടുത്താണ് ഈ നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത്തരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂരയുടെ സീലിംഗ് ആണ് രണ്ടര വർഷം കഴിയുമ്പോഴേക്കും തകർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ജേസൺ, അപ്പോൾ ഇത് പഴക്കമല്ല പ്രശ്നം, നിർമ്മാണത്തിലെ നിർമ്മാണത്തിലെ അഴിമതിയാണ് എന്ന് വേണം കരുതാൻ.
അമ്പത്തിനാല് ലക്ഷം രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്.
കാരണം ഈ ഈ പരാതി, ഈ നിർമ്മാണം ശരിയല്ല എന്നുള്ള പരാതി നേരത്തെ തന്നെ ഉയർന്നതല്ലേ ജേസൺ?
അതെ, അത്തരത്തിലുള്ള പരാതി ആളുകൾക്ക്, അവിടെ പ്രദേശവാസികൾക്കുണ്ട്. ഇത്രയും വർഷമെടുത്തൊരു ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കണമെങ്കിൽ എത്രമാത്രം ശ്രദ്ധയില്ലാതെയും എത്രമാത്രം അലസമായുമാണ്, എത്ര ഉത്തരവാദിത്തമില്ലാതെയാണ് ആ നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നാണ്. എന്നിട്ടും രണ്ടര വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ സീലിങ്ങുകളിലെ സീലിങ്ങുകൾ തകർന്നു വീഴുക എന്ന് പറഞ്ഞാൽ അതിൽ അഴിമതിയും അതുപോലെ തന്നെ ഗുരുതരമായ ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ഇത്ര അമ്പത്തിനാല് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഒരു സംവിധാനം വെറും രണ്ടര വർഷം കൊണ്ട് കേടുവരിക, തകർന്നു വീഴുക. ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് കുട്ടികളില്ലാതിരുന്ന സമയത്താണ്, പുലർച്ചെയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായതെന്നാണ് ആശ്വാസകരമായ കാര്യമെന്ന് പറയേണ്ടി വരും.
അതാണ്, അതുകൊണ്ട് വലിയ അപകടം ഒഴിവാക്കിയിരിക്കുന്നു ഒഴിവായിരിക്കുന്നു എന്നുള്ളതാണ്.
കാരണം മറ്റു രീതിയിലുള്ള അപകടങ്ങളുണ്ടായില്ല. പക്ഷേ ഇതിനകത്ത്
അസംബ്ലി കൂടുന്ന ഹാളാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ കണക്കെടുപ്പ് സർക്കാർ നടത്തുമ്പോൾ ഇത് പഴക്കമല്ല, നിർമ്മാണത്തിലെ അശാസ്ത്രീയ അല്ലെങ്കിൽ നിർമ്മാണത്തിലെ പാകപ്പിഴകളാണ്. അത് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. കഴിഞ്ഞ മഴക്കാലത്തും അവിടെ ചോർച്ചയുണ്ടായിരുന്നു എന്നടക്കം നാട്ടുകാർ പറയുന്നു. വലിയ അനാസ്ഥയുടെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്.